പട്ടാളത്തിലാക്കി. അത് ഇതാക്കാൻ
ഇത് പറിക്കണ്ട അച്ഛാ?
പഠിക്കണം.
ഏ? പറിച്ചിടണ?
കുറച്ചാടിയിട്ട് ആ.
എടാ, ഇടിയാ?
ആ, ആടിയിട്ട് പച്ച പാലാക്കി.
ഇടിയാ?
ആ, അവിടെ പറിച്ച്.
ഇത് പറിച്ചിടണം അല്ലേ?
ആ തേങ്ങ പാലായി.
ഏ?
തേച്ച പാലായി അവിടെ. ആ പാലെല്ലാം വന്നെടുത്തിട്ടുണ്ട്, അതാണ്.
കുറച്ച് രണ്ട് മൂന്ന് ഷീറ്റ് ഇട്ടിട്ടേ അല്ലേ?
അത് ചില നല്ല പാലുണ്ട്. അത് നെല്ലിക്കുന്നതിൽ ഇപ്പം തന്നെ നല്ല പാലുണ്ട്.
ഏ?
ചിലതിന് ചില നല്ല പാലാണ്.
ചില ഉണ്ടാവും, ചില ഉണ്ടാവൂല. ചില മരത്തിനുണ്ടാവും.
ചില മരത്തിനുണ്ട്. പാട് ഊറ്റുന്നുണ്ടല്ലോ.
ഇത് ഒട്ടിപ്പിടിച്ചിന അച്ഛാ.
ഇപ്പൊ നാളെ ഇറക്കാനാവില്ലല്ലോ.
മറ്റന്നാളിൽ ഇറക്കൂലേ ഇനി?
മറ്റന്നാളേക്കെല്ലാം കൂടെ ആവുക.
താളുണ്ടാവോ അച്ഛാ?
നോക്കാം, താഴെ നോക്കാം. ഇല്ലെങ്കിൽ വേണ്ട.
ഏ?
താഴെ നോക്കാം.
ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനും ഏട്ടനും അച്ഛനും കൂടിയിട്ട് റബ്ബർ പോയിട്ട് ചേട്ടപ്പാൽ പറിച്ചു കൊണ്ടുവന്നു. അപ്പോൾ 2 ദിവസമായി ടാപ്പിങ് തുടങ്ങിയിട്ട് കാര്യമായിട്ട് പാലില്ല, അതുകൊണ്ടാണ് ചേട്ടപ്പാലാക്കിയത്. ഇനി മറ്റന്നാൾ മുതൽ പാലെടുക്കാൻ തുടങ്ങും. പാൽ ഇപ്രാവശ്യം കുറവാണ്. അത് മഴക്കാറ് ഇങ്ങനെ കെട്ടി കിടക്കുകയാണ്, തണുപ്പേ ഇല്ല ഇപ്രാവശ്യം. അപ്പോൾ ഇവിടെ കുറച്ച് താളുണ്ട്, നമ്മൾ ചേമ്പ് നട്ടതല്ല കേട്ടോ, പടുവളം മുളച്ചതാണ് വെച്ചാ തന്നാ മുളച്ചതാണ് ഇവിടെ. ഇത് നട്ടതല്ല, ഇത് കേങ്ങുണ്ടാക്കാൻ വേണ്ടിട്ട്. ഞാൻ വെച്ചാ ആ പരിപാടിയില്ല, കേങ്ങുണ്ടാക്കും. ഉണ്ടാവാ ഇല്ല, കണ്ടിണ്ട് അല്ലേ? നോക്കട്ടാ, താളിന്റെ പോളെ നിങ്ങളെ എന്താ? എന്താ താളിന്റെ പോള?
നല്ല താഴെ.
എന്താ വണ്ണം നോക്കിയത്?
ഒറ്റൊന്ന് മതി.
അത്ര ബന്ധുവില്ല ഇത് അല്ലേ? നോക്കല്ലേ?
തേങ്ങ ഇളക്കണം. തേങ്ങ അവിടെ തേങ്ങ ഉണ്ട്.
കേങ്ങുണ്ട്, ആ കേങ്ങുണ്ട് അല്ലേ? കേങ്ങുണ്ട്, കേങ്ങുണ്ട്.
അതൊക്കെയല്ല, അത് കയത്തില്ലെന്ന്.
തേങ്ങ.
കിട്ടില്ല.
ഇത് കുണ്ടേങ്ങ.
ആ, പാറ മറ്റേ തേങ്ങ ഉണ്ട്.
കുണ്ടേങ്ങല്ലേ ഇത് അല്ലേ?
ആ, കുണ്ടിയേങ്ങ കാട്ടല്ല.
അത് കണക്കാൻ കിട്ടുവാ?
അതിന് നല്ല കൂട്ടാൻ വെക്കുന്ന നല്ല.
ഇതല്ലേ?
വെച്ചോട്ടെ. വെച്ചാ
ഇതൊക്കെ അടിയിലായി പോയി.
അത് മണ്ണ് വന്ന് വീണതാണ്. അതന്നെ തേങ്ങ ഉണ്ടായി, തേങ്ങ ഉണ്ട്. മണ്ണ് വന്നിട്ട് മണ്ണ് വന്നില്ലേ, അതിന് വന്നിട്ട് വീണാണ്.
ഇതൊക്കെ മതി.
കേങ്ങ് കളക്കാൻ കുറച്ച് പണിയുണ്ട് അച്ഛാ.
ആ, കുറേ പണിയുണ്ട്.
ഇവിടെ മണ്ണ് വന്ന് വീണോണ്ട്.
അതാ കേങ്ങുണ്ടായിനി.
അതാ കേങ്ങ് ഉണ്ടായിന്നല്ലേ? അല്ല, ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അല്ലേ?
അല്ലെങ്കിൽ നേരത്തെ
നമ്മ നട്ടല്ലല്ല, പടവം പിടിച്ചല്ലേ.
ആ.
ഇവിടെ മാത്രം പന്നി വരാണ്ടേ, ഇവിടെ മാത്രം പന്നി വന്നിട്ടാ. ബാക്കി നട്ടതാണെങ്കിൽ കംപ്ലീറ്റ് പന്നി പൊളിച്ചു കൊണ്ട് പോയിട്ടുണ്ടാവും.
ആ. ഇത് മാന്തിയാലെല്ലാം കിട്ടും. അത് ഇത് നമ്മൾ കിളക്കുമ്പോൾ കേങ്ങ് ബാക്കിയാവും.
ഏ?
കേങ്ങ് ബാക്കിയുണ്ടാവും.
കളക്കുമ്പോ?
ആ, അത് നമ്മൾ കാണാൻ കണ്ടിട്ടുണ്ടാവില്ല.
അതായിട്ട് പൊടിച്ചു വരുന്നല്ലേ?
ആ, അതാ പൊട്ടിയത്.
മുമ്പ് ഇവിടെ ചേമ്പ് നട്ടതാണ്. അപ്പൊ അതിന്റെ ഇത് ബാക്കി വന്നിട്ട് ഇതിങ്ങനെ പൊടിച്ചതാണ് അല്ല ചാ?
അതെ.
എന്താ ചെറുത് ചെറുത് കിട്ടുന്നില്ല കുറച്ച്.
ആ, ചേട്ടൻ കിട്ടുക.
നോക്കാം. കുറച്ച് പണിയെടുക്കാം. അതെ, നടക്കൂല. പണിയുണ്ടാ കുറച്ച്.
ആ, ആയിക്കോട്ടെ, കേങ്ങ് തിന്നൂടെ. ആ. ഞാൻ ഇതാക്കി കളഞ്ഞു കേങ്ങ്. ആ. പൊട്ടിക്കല്ല.
ഇതാ. മേലെ ഉണ്ട് അല്ലേ?
ആ.
അടിയോട്ട് കേങ്ങ് കീല അച്ഛാ.
ആ.
അടിയോട്ട് കീല.
അടിക്കുണ്ടാവില്ല.
ഇതാ.
പള്ളക്കാണ്ടായാലും.
ഇതാ.
ആ, നല്ല കേങ്ങാണ്. അത്
ഇത് മണ്ണ് വന്ന് ഇല്ല, അടിപൊളി കേങ്ങ് ഇതാ, കണ്ടാ?
ആ, നല്ല ആ, നല്ല ഉഷാറുള്ള കേങ്ങാ.
ഇതാ. ഉഷാർ കേങ്ങ്. ഏതാ മോശമല്ല അച്ഛാ.
മോശമൊന്നുമല്ല. പന്നി വരാതെ ഭാഗ്യം.
പന്നി ഇവിടെ വന്നു നമുക്ക് നഷ്ടാവട്ടെ. നച്ചോ, ഇങ്ങോട്ട് വേണേ. നച്ചുവിന് ചെറിയ പനിയുണ്ട്. നക്ഷത്രക്ക് ചെറിയ പനി.
ഓ.
അതുകൊണ്ട് ഉസ്കോ പോയിട്ടാ. നക്ഷത്ര, വാ ഇങ്ങോട്ടേ.
ഞാൻ കുടിച്ചൊക്കെ.
എന്താ ഉഷാർ കേങ്ങിതാ.
ആ, നല്ല കേങ്ങാ.
ഏകദേശം നമുക്ക് വേണ്ടത് കിട്ടി കേട്ടാ. ഒന്ന് രണ്ടെണ്ണം കൂടെ നോക്കാം. ഇതും കൂടെ നോക്കിയിട്ടേ മതിയേക്കാം. വെറുതെ കളിച്ചതാ നമ്മ. കേങ്ങ് ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടാ. അപ്പൊ കേങ്ങുണ്ട്.
ഒരു പാലേട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇത്രയൊക്കെ കേങ്ങ് കിട്ടിയിട്ടുണ്ട്.
പോരെ.
മതി കളിച്ചാ, നമുക്ക് രണ്ട് രണ്ട് വീട്ടുകാർക്ക് മതി.
ഓ, അത്രയും കൊണ്ട്.
മോശമൊന്നുമില്ല.
നല്ല കേങ്ങാ. ഇതില്ലേ?
ഇത് ആ, പൊടിക്കൂല.
ദാ ഇങ്ങനത്തെ. എല്ലാം പൊടിക്കും. അതാണ് വലിയ ഇട. ഒരു പാത്രം കിടക്കുന്നു, പാത്രം എടുത്തിട്ട്.
വേക്കടുത്ത് രണ്ട് രണ്ട് മൂന്നാലിന് പൂങ്ങിയാണ് ചാക്കൂട്ട അല്ല ചാ.
പോങ്ങോ. അങ്ങനെ ഇതിനെ കൊണ്ട് നട്ടു അതല്ലേ? ഇതിന്റെ തണ്ടോട് കൂടെ കൊത്തി കളയണം.
ഇപ്പൊ രണ്ടാക്കി ദോശ ഇത്ര കേങ്ങ് മതിയില്ലേ?
ഇത് ധാരാളം.
ഇതാ.
മറ്റേ നല്ല വൃത്തിയാക്കും.
വാ. പൊട്ടണം.
ഇത് നമുക്ക് കൊണ്ട് കൊടുക്കാം അല്ലേ?
ആടെ റേറ്റാ. അമ്മക്ക് വേണം കട്ടനാരി.
അമ്മേ, ഇതൊക്കെ. പടുവളം മറിച്ചല്ലേ? പടുവളം നട്ട ഉണ്ടായല്ലേ?
നല്ല കരിവെട്ടി തുടങ്ങിയിട്ട് മുറിച്ചിട്ട്.
ഇത് വ്യത്യാസം സൂപ്പറാ.
നല്ല കറിയൊക്കെ വെക്കാൻ നല്ല രസം. നല്ല മക്ക.
ഏ?
നല്ല മക്ക.
ഇത് പൊട്ടിപ്പോവന്നെ.
അത് പൊട്ടും, അത് പൊട്ടും, അത് നിൽക്കില്ല.
അപ്പൊ ഇത്ര പ്രകാരം നമുക്കും ഉണ്ടേ. വാ.